പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ യുവതി മരണപ്പെട്ടു. മരണത്തിൽ ചികിത്സാ പിഴവെന്ന ആരോപണവുമായി ബന്ധുക്കൾ രംഗത്തെത്തി. തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെയാണ് കോട്ടവട്ടം സ്വദേശിയായ മുപ്പത്തിയെട്ട് വയസ്സുള്ള അശ്വതിയെ ഛർദിലും തലകറക്കവുമായി പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത്. മണിക്കൂറുകൾക്ക് ശേഷം ആരോഗ്യനില ഗുരുതരമായതിനെ തുടർന്ന് ആശുപത്രിയിലെ തന്നെ ഐ സിയുവിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് വൈകിട്ട് ആറരയോടുകൂടി യുവതി മരിച്ചതായി ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഐസിയുവിന് മുന്നിൽ യുവതിയുടെ ബന്ധുക്കളും മറ്റും വൈകാരികമായി പ്രതികരിക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്തതിനെ തുടർന്ന് പുനലൂർ പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു.
ഞാൻ ഞാൻ എങ്ങനെയാണ്
I C കയറ്റി I C കയറ്റിയപ്പോഴത്തേക്ക്
എന്റെ ജീവിതത്തിൽ
അതിനുള്ള
അവസ്ഥ ഇവള് തന്നില്ല. ഇവളെ തരാഞ്ഞതാ. ഒരു ഛർദിലായിട്ട് ഞാൻ വന്നതാ. ഞാൻ ഞാനൊരു രണ്ടേ മുക്കാലായി കാണും. അന്നേരം വൈഫ് കുഴപ്പമില്ല, വണ്ടിക്കാർ ഛർദിച്ചു, ഛർദിലെ ക്ഷീണം, ഇതാണ് അവസ്ഥ, വേറെ കുഴപ്പമൊന്നുമില്ല. ഉച്ചയ്ക്ക് ചോറിന് ട്യൂഷൻ പഠിപ്പിച്ചോണ്ടിരുന്നതാണ്. അപ്പൊ വന്ന് B P low B P ഉണ്ട് ഇടയ്ക്ക്, ആയിരുന്നു കൊണ്ടോ അന്നേരം അറിയില്ല, അത് ചോദിച്ചിട്ട് അവൾ പറഞ്ഞില്ല ഇടയ്ക്ക്. അതുപോലെ പറഞ്ഞ അന്നേരം കുഴപ്പമില്ല സംസാരിക്കും. ഇവിടെ ഏതോ ഒരു മരുന്നിട്ടു, അത് ഇട്ടപ്പോ ഇവക്ക് ചൂട് കയറുന്നു ഇങ്ങനെ പറഞ്ഞ പോലെ പിന്നെ ഈ വായി നാക്ക് കടിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെയുള്ള അവസ്ഥയായി. അപ്പൊ അത് കഴിഞ്ഞപ്പോഴാണ് ഇവളൊരു ഇവളെ ടെക്നിക്കാന്ന് എന്തോന്ന് എനിക്കറിയില്ല. ഇവള് പാ നേരത്ത് സീറ്റ് എടുക്കാൻ പോകുന്ന ഒരു ഇഞ്ചക്ഷൻ മയക്ക്, ഇത് ഇഞ്ചക്ഷൻ വെച്ചാൽ നേരെ നേരെ എടുക്കാൻ പറ്റും. ഡോക്ടർ ഡോക്ടർ നേഴ്സാ കുത്തിയ ഡോക്ടർ സാന്നിധ്യത്തിൽ സാന്നിധ്യത്തിൽ അവളാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഇവളാ ഒരു പണി ചെയ്തു. ആ ഒരു പണി ചെയ്തപ്പോൾ മുതലാണിത്. അത് കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടിട്ട് ഒരു മണിക്കൂർ എന്നിട്ട് തിരിഞ്ഞു നോക്കി താ, ഞാൻ ഡോക്ടറെ കാലേ വീണ് പറയുക, പോയി പറയുക, വാ താ താ, ഇത് എന്തോ അവസ്ഥ, ഒന്ന് പോയി നോക്ക്, ബ്ലഡ് എടുത്തിട്ട് കിട്ടുന്നില്ല. എന്നിട്ട് നോക്കില്ല, ആളിന്റെ ചെറിയ കപ്പാസിറ്റി അനുസരിച്ച് അയച്ചുകൂടെ കഴിയും, ചിലപ്പം കുഴപ്പമൊന്നുമില്ല, മയക്കം റിക്കവർ അയച്ചു കഴിയും. ആ ഒരു അവസ്ഥയിലാ പറയുന്നത്. ഇവളെ വിടത്തില്ല ഞാൻ, ഒരു കാരണവശാലും ഇവളെ വിടത്തില്ല. ഇവളെ കൊന്നതാ, ഇവളെ കൊന്നതാ നൂറ് ശതമാനം. ഇവള് കുത്തിവെച്ച് എന്നും വരുന്നതെന്ന് പോലും എനിക്കറിയില്ല. ഇവളെ നൂറ് ശതമാനം കൊന്നതാ, കൊന്നതാന്ന് ഒരു ഇവിടെ വരുന്ന ഒരു പേഷ്യന്റിനും സാറേ എമർജൻസി കൊണ്ടുവരുന്ന ഒരു ചേട്ടാ, ഒരു പേഷ്യന്റിനും ഉണ്ടല്ലോ ഇവര് തിരിഞ്ഞു നോക്കത്തില്ല.
അല്ല, ഇത് ഏതാവശ്യത്തിനാ അവരിപ്പോ ഈ സഡേഷൻ സഡേഷൻ കുത്തിവെച്ച ഏതാവശ്യത്തിനാണെന്നറിയോ?
എനിക്ക് ഞാൻ വേറെ എവിടെയെങ്കിലും കൊടുത്തില്ല. ഛർദിൽ ഛർദിലായിട്ട് വന്നേ.
ഛർദിലിന് വന്ന.
കഴിച്ചു വിട്ടത്. അളിയൻ ബി പി ലോയ എന്ന് പറഞ്ഞിട്ട് പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ ചെക്ക് അവരെ അഡ്മിറ്റ് ചെയ്തെന്നൊക്കെ പറയുന്നു. ഞാനപ്പോൾ വന്ന സമയത്ത് ഞാൻ കണ്ട കാഴ്ച, ചുണ്ടൊക്കെ കറുത്ത്, ആ ശരീരം നല്ല തണുത്തു, ശരീരമൊക്കെ നല്ല തണുത്തു. അപ്പൊ ഞാൻ പൾസ് ഉണ്ടാകും ചെക്ക് ചെയ്യുമ്പോൾ ചെറിയ പൾസേ ഉള്ളൂ, പൾസേ ഉള്ളൂ. അപ്പൊ ഞാൻ ഡോക്ടർ അവിടെ നിന്ന് ഒരാളോട് പറഞ്ഞു. അപ്പൊ ഒരു ഒരാ നേഴ്സാണെന്ന് തോന്നുന്നു, പഠിക്കുന്ന ആളാണെന്ന് തോന്നുന്നു. അപ്പൊ അയാൾ കുറെ സൂചി എടുത്ത് ശരീരത്തിൽ ഫുള്ളും കുത്തുകയാണ്.
ബ്ലഡ് കിട്ടാനില്ലെന്നാ പറഞ്ഞത്. ബ്ലഡ് കിട്ടാനില്ല കുറെ. അങ്ങനെ അപ്പൊ അയാൾ സീനിയർ നേഴ്സിനെ വിളിച്ചു. അപ്പോൾ ഒരു സ്കെൽറ്റ് പെൺകുട്ടിയാ, ഒരു നേഴ്സ് വന്നിട്ട് കുറെ അയാളും കുറേ വട്ടം കുത്തി കുത്തിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പം അവർ പെട്ടെന്ന് ഇറങ്ങി ഓടി ഉം, ഡോക്ടറെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഡോക്ടർ എന്നോട് പറയാം, ഞങ്ങൾ വന്നപ്പോൾ ട്രീറ്റ്മെന്റ് ചെയ്തു, ബി പി നുരയും പതയൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ സി ടി സ്കാനിൽ എടുത്തു, സി ടി സ്കാനിൽ പ്രശ്നമില്ല, അപ്പോഴും പൾസൊക്കെ ഉണ്ടായിരുന്നതാണ്. പിന്നെ എമർജൻസി ആയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഞങ്ങളോട് പറയണു ആൾ മരണപ്പെട്ട് വലിയൊരു അറ്റാക്ക് ആണെന്ന്. എന്താ പറയണത്? എന്താ കാര്യം? വേറെ അസുഖങ്ങൾ ഇന്നേ വരെ ഇല്ല.
മൃതദേഹം താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ തന്നെ വേണ്ട വിധത്തിലുള്ള ചികിത്സകൾ നൽകിയെന്നും രോഗം കൃത്യമായി നിർണ്ണയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും പോലീസ് സർജന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തുമെന്നും താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് സുനിൽകുമാർ പറഞ്ഞു. News bureau, Punalur.